Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ആയിരം കാച്ചി എന്ന് പറയുന്ന തെങ്ങിൻ തൈ. നമ്മളിവിടെ കൊടുക്കുന്ന ആയിരം കാച്ചി തേങ്ങയുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഏ- ഏകദേശം ഏഴെട്ട് കൊലയോളം തേങ്ങ പിടിക്കുന്നു. ഇതിൽ ഇത് ഇതുപോലുള്ള ഒരു തെങ്ങല്ല കേട്ടോ, ഒരുപാട് തെങ്ങുകളുണ്ട്. ഇതിലുള്ള തേങ്ങയാണ് നമ്മളെടുത്ത് കെട്ടിയാണ് ഇറക്കുന്നത്. കെട്ടി ഇറക്കിയാണ് നമ്മൾ ഈ തേങ്ങ പാകി ഞങ്ങൾ മുളപ്പിച്ചെടുക്കുന്നത്. കണ്ടോ, ഇതാണ് ആയിരം കാച്ചിയുടെ തെങ്ങിൻ തെങ്ങിൻ തൈയുടെ വലിപ്പം. ചെറിയ തേങ്ങയായിരിക്കും. ഇല്ലേ? നമ്മളെ ശ്രീലങ്കൻ തേങ്ങയെ അപേക്ഷിച്ച് ഇതുണ്ടോ, ഇത് ശ്രീലങ്കന്റെ തേങ്ങ. ഇതുണ്ടോ, ഇത് രണ്ടും കൂടെ ഒരു കാരണവശാലും മാച്ച് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. അത്രയ്ക്ക് ചെറിയ തേങ്ങയാണ്. ഉണ്ടല്ലോ. നമുക്ക് സാധാരണ ഈ തെങ്ങിൻ തൈയുടെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാല്, ഈ തെങ്ങെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തിൽ ആയിരം തേങ്ങ കിട്ടും ആവറേജ്. അതായത് ഒരു കൊലയിൽ ഒരു നമ്മൾ സാധാരണ ഒരു മൂന്ന് മാസത്തെ ഒരിക്കൽ നമ്മൾ തേങ്ങ വെട്ടുന്ന സമയത്ത് ഒരു കൊലയിൽ ഒരു എഴുപത് എഴുപത്തഞ്ച് തേങ്ങ നമുക്ക് ശരാശരി കിട്ടും. ഇത് നമ്മുടെ ഈ കയ്യിലകത്ത് നിൽക്കാനുള്ള തേങ്ങ ഇതിന്റെ വലിപ്പം. ഇതിന്റെ അകത്തുള്ള ഒരു ഇതെന്നാന്ന് പറഞ്ഞാൽ ഇതിന് ഓയിൽ കണ്ടന്റ് കൂടുതലാണ്. അതായത് തേങ്ങ ചെറുതായിരിക്കും, കരിക്കിന് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് മാക്സിമം ആൾക്കാർ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിന്റെ തേങ്ങ ചെറുപ്പമായത് കാരണം, ചെറിയ തേങ്ങയായത് കാരണം ഇതിനെ നമുക്ക് വെട്ടിപ്പൊട്ടിക്കുക. വെട്ടിപ്പൊട്ടിച്ച് ഇതിന്റെ തൊ- ചിരട്ടയെ കളഞ്ഞിട്ട് തേങ്ങ നമുക്ക് കൊപ്രയ്ക്കൊക്കെ നല്ല രീതിയിൽ നമുക്ക് എണ്ണ കിട്ടുന്ന ഒരു ഐറ്റം. ഇപ്പോൾ നമുക്കൊരു വീടൊക്കെ, ഒരു വീട്ടിൽ നമുക്കിപ്പോൾ ഒരു മൂടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എണ്ണയൊക്കെ ആട്ടിയെടുക്കാനായിട്ട് നമുക്കിതിൽ കിട്ടും. ഇതിപ്പോ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഇതിപ്പോ നമുക്ക് ഇത്രയും വലിപ്പം കുറവായ തേങ്ങ കാരണം തേങ്ങ നമ്മൾ തട്ടിപ്പൊട്ടിച്ചിട്ട് അതിനകത്തിരിക്കുന്ന ആ പരിപ്പിനെ എടുത്തിട്ട് നമുക്ക് അരിഞ്ഞൊക്കെ നല്ല രീതിയിൽ അരിഞ്ഞ് നമുക്ക് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് നമുക്ക് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ പിന്നെ എണ്ണയ്ക്ക് എടുക്കുന്നവർക്കാണെങ്കിൽ നമുക്ക് ഇതിന്റെ തട്ടിപ്പൊട്ടിച്ച് കീറിയ വെയിലത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉണങ്ങി കഴിഞ്ഞാൽ നല്ല ഓയിൽ കണ്ടന്റും ഒക്കെ കിട്ടുന്ന ഒരു തേങ്ങയാണ് ഈ ആയിരം കാച്ചി എന്ന് പറയുന്ന തേങ്ങ. ഇതിന്റെ കടവണ്ണം കണ്ടോ, നല്ല കടവണ്ണ. ചെറിയ തേങ്ങയാണ് നിങ്ങൾ നോക്കണ്ട, കാരണം കാരണം ചെറിയ തേങ്ങയാണ് ഇതിന്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു കറക്റ്റ് ക്വാളിറ്റിയിലുള്ള തേങ്ങയാണിത്. ഇത് കറക്റ്റ് ക്വാളിറ്റി തേങ്ങയാണ്. അത് കാരണം നമ്മുടെ സാധാരണ തെങ്ങിന്റെ തെങ്ങിന്റെ കടവണ്ണ അനു- അനുസരിച്ച് ഇത് നല്ല കടവണ്ണമുള്ള തൈകളാണ്. ഇതുണ്ട്, ഇത് ഒരു തൈയല്ല കേട്ടോ, ഇതിന്റെ നിറയെ തൈകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇതുണ്ടോ, ഇത് കവറിൽ വെച്ച് നമ്മൾ വെച്ചേക്കുന്ന ഇതാണ് തൈയാണ്. ഇതിന് നല്ല കടവണ്ണമുള്ള, ഇതിന് ഏത് തൈ എടുത്താലും നല്ല കടവണ്ണമുള്ള തൈകളാണ്. ഇതുണ്ടോ, ഇത്രയും നല്ല ഏകദേശം അഞ്ച് രണ്ട് നാല് അഞ്ച് ആറ് അഞ്ച് ഓലയോളം നമുക്ക് വിരിഞ്ഞ തൈയാണിത്. ഇത് കണ്ടോ, കവറിൽ വെച്ച് നമ്മൾ ഇതിപ്പം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ സെയിൽ ചെയ്യുന്ന കാരണം ഓൺലൈൻകാർക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിങ്ങനെ തന്നെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഏകദേശം ഒന്ന് ഒന്ന് ഇരുന്നൂറിനകത്തുള്ള വെയിറ്റ് ഒക്കെ. ഇതിന്റെ വെയിറ്റ് നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ വെയിറ്റ് എത്രയാ വരുന്നതെന്ന് നമുക്ക് അറിയണ്ടേ. ഇതിന്റെ വെയിറ്റ് വരുന്നത് ഇത് ഇത് കണ്ടോ, നമ്മൾ ഒരു തെങ്ങും തൈ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, തേങ്ങ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എണ്ണൂറ്റി അമ്പത് ഗ്രാമാണ് വരുന്നത്. എണ്ണൂറ്റി അമ്പത് അത് ഈ ഓലയോട് കൂടിയാണ് കേട്ടോ. ഈ നമ്മുടെ ഈ ഈ കടവണ്ണമുള്ള ഈ ഇത്രയും നല്ല തൈ തൈയായ കാരണം ഈ തേങ്ങ മാത്രം തൂക്കിയാൽ നമുക്കൊരു അറുന്നൂറ് ഗ്രാം അഞ്ഞൂറ് ഗ്രാമിനപ്പുറം ഈ തേങ്ങ പോകില്ല. ഇതിപ്പോൾ എണ്ണൂറ് ഗ്രാം, അത് ഈ ഇലയുടെ വലിപ്പവും എല്ലാം കൂടെ ചേർത്താണ് ഇതിൽ വരുന്നത്. ഇതിന്റെ സാധാരണ തേങ്ങയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു നാനൂറ് അഞ്ഞൂറ് ഗ്രാമിനപ്പുറം ഇതിന്റെ തേങ്ങ പോകില്ല. പിന്നെ ഇത് നടേണ്ട ഒരു രീതിയുണ്ട്. ഈ ചെറിയ തേങ്ങ ആയ കാരണം നമുക്ക് ഇങ്ങനെ കവറോടെ വേണമെന്നുള്ളവർക്ക്, അതായത് നമ്മൾ ഈ പാക്കിംഗ് കവറിൽ തന്നെ നമ്മൾ അയക്കണമെന്നുള്ളവർക്ക് ഇങ്ങനെ നമ്മൾ സാധാരണ ഇങ്ങനെ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തേങ്ങയുടെ വെയിറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഒരു രണ്ട് നാനൂറ് വരും. രണ്ട് നാനൂറാണ് വരുന്നത്. ഒരു കവറിലോട്ട് നമ്മൾ അയക്കുന്ന സമയത്ത് രണ്ട് നാനൂറ് രണ്ടര കിലോ വരും. പാക്കിംഗ് കവറും എല്ലാം കൂടെ ചേർന്ന് വരുന്ന സമയത്ത് നമുക്കൊരു രണ്ട് രണ്ടര കിലോയോളം വരും ഒരിത്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ അയക്കുകയാണെങ്കിൽ, ഈ കവറിൽ തന്നെ വെച്ചിട്ട് നമ്മൾ അയക്കുകയാണെങ്കിൽ നമ്മളിത് വെച്ച് ഏകദേശം ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മൾ ഈ സെയിലിനായിട്ട് നമ്മൾ ഈ കവറിൽ വെക്കുന്ന തൈ എടുക്കുന്നത്. ഈ സെയിലിന് കൊടുക്കുന്ന സമയത്ത് ഈ കവറിനകത്ത് ഇരുന്നിട്ടാണ് നമ്മളിങ്ങനെ പാക്ക് ചെയ്താണ് അയക്കുന്നതാണെങ്കിൽ നിങ്ങളവിടെ കൊണ്ടുപോയി കവർ കീറി ഈ റൂട്ടെല്ലാം ഈ ഈ ചകിരിച്ചോറിൽ പിടിച്ച് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിരിക്കും. അത് അതേ പക്ഷം ഇങ്ങനെയാണ് നമ്മൾ അയക്കുന്നതെങ്കിൽ ഇതിൽ വേരുണ്ടാവില്ല, പുറത്തുള്ള വേര് വളരെ കുറവായിരിക്കും. അതായത് നമ്മൾ ഈ മണ്ണിൽ പാകിയിരിക്കുന്ന സമയത്തുള്ള ആ വേര് മാത്രമേ നമുക്ക് കാണുള്ളൂ, പുതിയ വേരടിക്കില്ല. അത് പിന്നെ നമ്മൾ അവിടെ കൊണ്ടുവന്നതിന് ശേഷം പിന്നെ നമ്മൾ മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പുതിയ വേ വേരുകൾ ഇതിൽ ഉൽപ്പാദനം ഉണ്ടാവുകയുള്ളൂ. ഈ ഓൺലൈനിൽ അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കൃത്യമായിട്ട് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ക്വാളിറ്റി, അതായത് നമ്മൾ ഈ വെച്ചിരിക്കുന്നതിൻ്റെ ക്വാളിറ്റി കൃത്യമായിട്ട് നിങ്ങൾക്ക് അവിടെ കൊണ്ട് നടുന്ന സമയത്ത് ഇത് കിട്ടും. അല്ല അങ്ങനെ അല്ലാതെ അയക്കുന്നതാണെങ്കിൽ ആ ക്വാളിറ്റി പിന്നെ നിങ്ങൾ അവിടെ വന്നതിന് ശേഷം മാത്രമേ ആ തെങ്ങിൻ്റെ നിങ്ങൾ നട്ട് നിങ്ങളത് പരിപാലിച്ചെടുക്കുന്ന സമയത്ത് മാത്രമേ ഇത്രയും നല്ല ക്ലോസ് ആയിട്ടുള്ള തൈകൾ നിങ്ങൾക്ക് ആയി കിട്ടുകയുള്ളൂ. ഇങ്ങനെയാണ് സാധാരണ നിങ്ങൾ വെക്കാറുള്ളത്. കാര്യം ഈ ചെറിയ തേങ്ങ ആയതുകൊണ്ട് കൃത്യമായിട്ട് വേരെല്ലാം നമ്മൾ പിടിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ തൈയെ നമ്മൾ സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, പിന്നെ ഇത് നടേണ്ട ഒരു രീതിയുണ്ട്. നടേണ്ട രീതി എന്ന് പറഞ്ഞാൽ സാധാ തെങ്ങിന് തെങ്ങ് നടുന്നത് പോലെ തന്നെയാണ്. മൂന്നടി ഉഴിയെടുക്കുക, അതിനകത്ത് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ഉപ്പ് ഇത്രയും കൂടെ ഇട്ട് തെങ്ങും തയ്യ നടുക. നട്ടൊരു ഏകദേശം ഒരു രണ്ട് മാസം കഴിയുന്ന സമയത്ത് ഇത് കണ്ടോ, ഇതുപോലുള്ള പുതിയ പുതിയ ഓലകൾ വരാൻ തുടങ്ങും. ഇത് കണ്ടോ, ഇതുപോലെ പുതിയ പുതിയ ഓലകൾ വരാൻ തുടങ്ങുന്ന സമയത്ത് കുറച്ച് പൊട്ടാസ്യം പൈറ്റംപോസും രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചോട്ടിൽ നിന്ന് ഏകദേശം ഒരടി ദൂരം മാറ്റി ഇതിനിട്ട് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു വളപ്രയോഗം എന്ന് പറയുന്നത്. പിന്നെ കൊമ്പൻ ചെല്ലി കൊമ്പൻ ചെല്ലിയുടെ ആക്രമണം വളരെ കുറവായിരിക്കും ഇതിലും. ഇതും ഇത് വന്നിട്ട് ആ ശ്രീലങ്കന്റെ ഒരു വേറൊരു ഗണത്തിൽപ്പെട്ടതാണ്. അത് കാരണം ഇതിന്റെ ഓലകളൊക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചീഞ്ഞു പോകത്തില്ല പെട്ടെന്ന്. അത് മാത്രമല്ല ഈ പിന്നെ എന്താ പറയുക, കൊമ്പൻചെല്ലിയുടെ ആക്രമണം കുറച്ച് കുറവായിരിക്കും.
ഈ തെങ്ങും തൈ നടുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഒരു കാരണവശാലും ചാണകം ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ചാണകത്തിൽ നിന്നാണ് പുഴു ഉണ്ടാകുന്നത്. ഈ ചാണകം ഇതിന്റെ ഇത് നമ്മൾ നടുന്ന സമയത്ത് ഇതിന്റെ ചുവട്ടിലോട്ട് നമ്മൾ ചാണകം ഇടും. ചാണകം ഇട്ട് കഴിയുന്ന സമയത്ത് ആ ചാണകം കുറെ കാലം അവിടെ കിടക്കും. ഈ ചാണകത്തിൽ നിന്ന് വരുന്ന ഒരു പുഴുവുണ്ട്, വെള്ളപ്പുഴു. വെള്ള കളറിലായിരിക്കും പുഴു ഇരിക്കുന്നത്. ആ പുഴു കുറെ കാലക്രമേണ കഴിഞ്ഞു കഴിയുമ്പോൾ ആ പുഴുവാണ് നേരെ എന്താ വണ്ടായിട്ട് മാറുന്നത്. അത് ഈ ചാണകം ഇതിന്റെ അടിയിലിട്ടാണ് നമ്മളിങ്ങനെ നടുന്നത്. നടുന്ന സമയത്ത് ഈ ചാണകത്തിന്റെ അകത്തൂടെ ഇതിനകത്തൂടെ, അതായത് ഇത് ആ സമയത്ത് ഇതെല്ലാം വിട്ടുപോകും. നമ്മുടെ ഈ തെങ്ങും തൈ വളരുന്ന അനുസരിച്ച് നമ്മുടെ ഈ തേങ്ങ ഇരിക്കുന്ന തേങ്ങ വിട്ടുപോകും. വിട്ടുപോകുന്ന സമയത്ത് ഇതിന്റെ ആ തണ്ടിലൂടെ കയറിയാണ് കൃത്യമായിട്ട് ഈ തെങ്ങും തെങ്ങും തൈകളെല്ലാം നശിപ്പിച്ച് കളയുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് നടുന്ന ഒരു രീതിയുണ്ട്. ഈ നടുന്ന രീതി നമ്മൾ അടുത്ത വീഡിയോയിലോട്ട് നമ്മളിത് എങ്ങനെയാണ് നടുന്നത് എന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിലോട്ട് നമ്മൾ കാണിക്കും. അതപ്പോൾ അന്നേരം നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാവും, എന്താ എങ്ങനെയാണ് ഇത് നടേണ്ട രീതികൾ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇതിപ്പോ ചെയ്യേണ്ടത് കാര്യങ്ങൾ നല്ല നല്ല രീതിയിൽ കുഴിയെടുത്ത് നട്ടു കഴിഞ്ഞാൽ നല്ല ഫലം കിട്ടും. അത് ഇതും അത് ഇതുപോലെയാണ്. എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇതിൽ ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് കായോളം പിടിക്കും. ഈ കാ പിടിക്കുന്നത് നല്ല കാലാവസ്ഥ കാലാവസ്ഥ ഡിസംബർ ജനുവരി മാസങ്ങളിലാണെങ്കിൽ നല്ല രീതിയിൽ കാ പിടിക്കും. നല്ല രീതിയിൽ കാ പിടിച്ച് ഇത് അത് സെയിം തന്നെയാണ്. ഈ കാ പിടിക്കുന്ന എന്നാന്ന് പറഞ്ഞാൽ ഈ ഡിസംബർ ജനുവരിയിൽ വരുന്ന കാ വന്നിട്ട് കുറച്ച് വലിപ്പം ഈ നമ്മൾ ഈ കാണുന്നതിനേക്കാൾ ഇച്ചിരിയുടെ വലിപ്പം ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന കായകളെല്ലാവരും ഒരു മിനിമം ടൈപ്പിലുള്ള കായകൾ, അതായത് ചെറിയ ടൈപ്പിലുള്ള കായകളെ കിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഈ മഴക്കാലം വരുന്ന ഒരു സമയമുണ്ട്. അതായത് മഴ ഈ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെയാണെന്ന് വെച്ചാൽ നല്ല മഴയുള്ള ടൈമാണ്. ഈ മഴയുള്ള ടൈമിൽ വരുന്ന സമയത്ത് നമ്മൾ ഈ തെങ്ങിന്റെ കൂമ്പ് വരുന്ന ഓരോ നമ്മുടെ തേങ്ങ കായ്ക്കാനായിട്ട് വരുന്ന ആ ഒരു കൊച്ചങ്ങ കൊച്ചങ്ങ ചില കൊച്ചങ്ങകൾ തൊഴിഞ്ഞു പോകും. അത് തൊഴിഞ്ഞു പോകുന്നത് അത് കേടല്ല, കേടാന്നാരും വിചാരിക്കേണ്ട. അത് ആ കാലാവസ്ഥയുടെ ഇതാണ്. കാലാവസ്ഥയുടെ മഴയും വെയിലും ഒരുപോലെ വന്നു കഴിഞ്ഞാൽ ഈ അതായത് ഈ തേങ്ങയുടെ അതായത് നമ്മൾ ഈ മുളച്ച് വരുന്ന ചെറിയ കൊച്ചങ്ങ കൊച്ചങ്ങയുടെ ആ തണ്ടിന്റെ ഉൾഭാഗത്തായിട്ട് വെള്ളം വീഴും. വെള്ളം വീഴുന്ന സമയത്ത് ആ സമയത്ത് തന്നെ വെയിലും അടിച്ചു കൊടുക്കും. വെയിലും അടിക്കുന്ന സമയത്ത് അത് അവിടെ നിന്ന് അഴുകി അങ്ങനെയാണ് ആ കൊച്ചങ്ങ തറയിലോട്ട് പോകുന്നത്. അല്ലാതെ കറക്റ്റായിട്ട് ആ മൂടി വരുന്ന കൊച്ചങ്ങയ്ക്കാണെങ്കിൽ ആ വെള്ളം വീഴുന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യില്ല. അതാണ് നമ്മളിപ്പോൾ ഒരു എഴുപത്തഞ്ച് തേങ്ങ നമുക്കൊരു കൊലയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു അറുപതോ എഴുപതോ എണ്ണം കിട്ടും, അഞ്ചോ പത്തോ എണ്ണം അങ്ങ് പൊഴിഞ്ഞു പോകും. പിന്നെ ഇത് പൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ടുള്ളത് പ്രത്യേകിച്ച് പ്രതിവിധിയുള്ള മരുന്നുകളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല ഇത്രയും കാലമായിട്ട്. പക്ഷേ ഇതിൻ്റെ ഒരു വേറെ ഇതെന്ന് പൊഴിയാതിരിക്കണമെങ്കിൽ കൂടുതലായിട്ട് ചെയ്യുന്നത് വളപ്രയോഗം കറക്റ്റ് ആയിരിക്കണം. വളം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ വേപ്പും പിണ്ണാക്ക് എല്ലുപൊടിയും പൊട്ടാഷ്യം ഫൈറ്റംപോസും മിക്സ് ചെയ്ത് നമ്മൾ ഒരു രണ്ട് മാസത്തേക്ക് ഒരിക്കലെങ്കിലും ഇതിൻ്റെ ചുവട്ടിലേക്ക് കുറേശ്ശെ, ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറേശ്ശെങ്കിലും വാരി ഒന്നെറിഞ്ഞിട്ട് പോയാൽ ആ അതായത് ആ ഉരം കൃത്യമായിട്ട് തണ്ടിലോട്ട് എടുക്കും. എടുത്ത് എല്ലാ കായ്ക്കും നല്ല ബലം കൊടുക്കും. അതായത് നമ്മൾ ഒരു സാധനത്തിൽ നമ്മളൊരു തെങ്ങ് നട്ടു കഴിഞ്ഞാൽ അതിനുള്ള ആരോഗ്യം എന്ന് പറയുന്നത് അതിന് നമ്മൾ കൊടുക്കുന്ന ആഹാരമാണ്. ആ ആഹാരം കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഇല ഒഴിയത്തു ഇല ഒരു മഞ്ഞ കളർ വരത്തുമില്ല, പിന്നെ തേങ്ങ പൊഴിഞ്ഞു പോകത്തുമില്ല. ആ അത്രയും കറക്റ്റായിട്ട് നമ്മൾ വളം കൊടുക്കണം. രണ്ട് മാസത്തെ ഒരിക്കൽ, ഒരുപാടൊന്നും വേണ്ടത്, കുറച്ചങ്ങനെ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ കുറച്ചങ്ങനെ വാരി ഇട്ട് കൊടുത്ത് ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മൾ കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള ഫലം കിട്ടും. പഴയ കാലത്തൊക്കെ എന്ന് വെച്ചാൽ റബ്ബർ തൈയോടൊക്കെ ആൾക്കാർക്ക് ഭയങ്കര ഇതായിരുന്നു. ഇപ്പൊ റബ്ബറൊക്കെ മാറ്റി ആൾക്കാർ തെങ്ങിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാര്യം വെച്ചാൽ പണ്ട് കാലം പോലെ തെങ്ങിനാണ് ബെനിഫിറ്റ്, തേങ്ങയാണ് എപ്പോഴും ബെനിഫിറ്റ്. കാര്യം തേങ്ങയ്ക്കാണ് വിലയുള്ളൂ. കാര്യം വെച്ചാൽ ഈ തേങ്ങയുടെ ഒരു പ്ര- വേറൊരു ഗുണമുണ്ട്, തേങ്ങയുടെ എല്ലാ ഭാഗവും പൈസയാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, എല്ലാ ഭാഗവും. തൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തൊണ്ട് ഉപയോഗിക്കുന്നതിനാ കയറിനാ ഉപയോഗിക്കുന്നത്. ചിരട്ട കരിക്ക് ഉപയോഗിക്കുന്നുണ്ട്, തേങ്ങ അരയ്ക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, എണ്ണയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ ഓല ഓല പഴയ കാലങ്ങളിലാണെങ്കിൽ വീട് പണിയാനാണെങ്കിലും ആൾക്കാർ എടുത്തുകൊണ്ട് പോകും. അതല്ലേ? അത് അതിന്റെ ഇതിന്റെ ഈ വരുന്ന ഈ ഈർക്കല്, ഇവിടെ നമ്മുടെ നാട്ടിൽ ഇത് ഈർക്കലെന്നാ പറയുന്നത്. ആ പല സ്ഥലങ്ങളിലും പല പേരിലാണ്. ഇതിപ്പം നമുക്ക് തറയിലെ ചൂലിന് വേണ്ടിയിട്ട് ഇപ്പം ലക്ഷക്കണക്കിന് ചൂലുകളെ ചൂലുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇതിന്റെ ഈ ത- തണ്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഈ തെങ്ങിന്റെ അടുത്ത് തെങ്ങിന്റെ തടി, തെങ്ങിന്റെ തടിക്ക് ഇപ്പൊ ഭയങ്കര ഡിമാൻഡാ. നമ്മൾ ഈ വെക്കുന്ന ഈ തെങ്ങിന്റെ തടിക്ക് ഭയങ്കര ഡിമാൻഡാ. അത് എന്നാന്ന് പറഞ്ഞാൽ ചുള്ളക്കാർ കുറെ കൊണ്ടുപോകുന്നുണ്ട്. ഇഷ്ടികയൊക്കെ ചെയ്യാൻ പോകുന്നവര് അത് ക- കത്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൊണ്ടുപോകുന്നുണ്ട്. അത് പോയിട്ട് ഈ വീടിന്റെ വാർക്ക പണി ചെയ്യുന്നവര് വാർക്ക പണി ചെയ്യുന്നവർ ഏറ്റവും എടുക്കുന്നത് ഈ തെങ്ങിന്റെ തണ്ടാ, തെങ്ങിന്റെ തടിയാ. ഈ തെങ്ങിന്റെ തടി വെച്ചാണ് നമ്മൾ സാധാരണ ഇപ്പൊ തട്ടുപലകളൊക്കെ ഉണ്ടാക്കിയ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഈ തെങ്ങിന് ഒരു ക- സാധനം പോലും ഇല്ല. അത് കാരണം മാക്സിമം ഉള്ള ആൾക്കാർ തെങ്ങ് തൈ നട്ട് വളർത്തി അതിനെ പരിപാലിച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഫലം നമുക്ക് ഒരു തെങ്ങിൽ നിന്ന് തെങ്ങിന്റെ ചുവട് മുതൽ മേളറ്റം വരെയുള്ള കംപ്ലീറ്റ് സാധനങ്ങളും തൈയുടെ ഒരു ഫുൾ തെങ്ങിന്റെയും ഉപകാരം നമുക്കുണ്ടാവും. ഇത് കണ്ടോ, ഒരു കൊലയിൽ വന്നിട്ട് എഴുപതെണ്ണ ഞാൻ പറഞ്ഞത്, എഴുപത് എൺപത് കായ്ക്കകത്ത് കാണുന്നത്. ഇത് നിങ്ങൾ ശരാശരി ചുമ്മാ ഒന്ന് എണ്ണി നോക്കിയാൽ മതി വീഡിയോയിലോട്ട്. ഏകദേശം നൂറ് കായോളുടെ മേളിൽ ഒരു കൊലയിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ നഴ്സറിയിൽ നല്ല ക്വാളിറ്റിയുള്ള തെങ്ങും തൈകൾ, നല്ല ക്വാളിറ്റി. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മൾ സെയിലിന് വേണ്ടി വെച്ചേക്കുന്ന തൈകളാണ്. ഓൺലൈൻ സെയിലായാലും ശരി, ഇവിടെ നമ്മുടെ ഇവിടെ നഴ്സറിയിൽ വന്ന് എടുക്കുന്ന തൈകളായാലും ശരി, ഇഷ്ടത്തിനുള്ള തൈകൾ നമ്മുടെ നഴ്സറിയിൽ ഇഷ്ടം പോലെ തൈകളുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ് ഞങ്ങൾ ഇവിടെ നിന്ന് സെയിൽ ചെയ്യുന്നത്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങുകയും ചെയ്യാം. ഓൺലൈനായിട്ടും ഈ ഒരു ശരാശരി നമ്മൾ ഓൺലൈനിൽ സെയിൽ ചെയ്യുന്ന സമയത്ത് ഒരു ശരാശരി രണ്ട് തെങ്ങെങ്കിലും നമ്മുടെ നഴ്സറിയിൽ നിന്ന് നമ്മൾ കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ലാഭമുള്ളൂ. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കൊറിയർ സർവീസൊക്കെ കൊടുത്ത് കൊണ്ടുപോകുന്നവർക്ക് ഏഹ് രണ്ട് തെങ്ങും തൈയെങ്കിലും ശരാശരി നമ്മ എടുത്ത് കൊണ്ട് പോയാൽ മാത്രമേ അതിനകത്തുള്ള നേട്ടമുള്ളൂ. ആവശ്യമുള്ളവർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്നും വന്ന് വാങ്ങാവുന്നതാണ്. ഓൺലൈൻ സെയിലും ഉണ്ട്. ഇനി നമുക്ക് ഞങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരുന്ന സമ- തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന സമയത്ത് നെയ്യാറ്റിൻകര വന്ന് നെയ്യാറ്റിൻകരയിൽ നിന്ന് ധനുവച്ചപുരം, ധനുവച്ചപുരം പനച്ചമൂടാണ്. അടുത്ത് നമ്മൾ കാട്ടാക്കടയിൽ നിന്നാണ് വരുന്നതെങ്കിൽ കാട്ടാക്കട, ചെമ്പൂര്, വെള്ളറട, പനച്ചമൂട്. രണ്ട് ഏത് സൈഡിൽ നിന്ന് വന്നാലും മുപ്പത്തിയാറ് കിലോമീറ്റർ, മുപ്പത്തി ആറ് കിലോമീറ്റർ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് മുപ്പത്തി ആറ് കിലോമീറ്റർ ഞങ്ങളുടെ നഴ്സറി.
പിന്നെ അടുത്തായിട്ട് നമ്മുടെ നഴ്സറി പെട്ടെന്ന്, അതായത് ഈ കു- ചെ- കുറച്ച് ആൾക്കാർക്ക് വന്നിട്ട് ഈ നമ്മുടെ ഈ പനിച്ചമൂട് എന്ന് പറഞ്ഞാൽ പനിച്ചമൂട് ജംഗ്ഷനിൽ തന്നെയാണ്, ആ മെയിൻ സിറ്റിയിലാണ് ഇരിക്കുന്നത്. അതായത് രാമചന്ദ്ര ടെക്സ്റ്റൈൽസിന്റെ തൊട്ട് ഒരു നാലാമത്തെ ആ, കണ്ടമാണ് നമ്മുടെ നഴ്സറി. നമുക്ക് ഏകദേശം ഒരു ഒന്നര ഏക്കറോളം നഴ്സറി, ഒന്നര ഏക്കറോളത്തിലാണ് നമ്മൾ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഒന്നര ഏക്കറോളം സ്ഥലത്താണ് ഞങ്ങളുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തേഴ് മുപ്പത്താറ് അമ്പത്തൊന്ന് അമ്പത്തെട്ട് നാൽപ്പത്തൊമ്പത്. ഇത് പെട്ടെന്നായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഇത് ഇതുണ്ടോ, നമ്മുടെ നഴ്സറിയുടെ നേരെ ഓപ്പോസിറ്റ് ഒരു വലിയ പള്ളി ഇരിപ്പുണ്ട്. ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ്. ഗൂഗിൾ മാപ്പ് നോക്ക വരാൻ അറിയാത്തവർക്ക്, മാക്സിമം കുറച്ച് എല്ലാവർക്കും അറിയാം, എങ്കിലും ഗൂഗിൾ മാപ്പ് നോക്കി അറിയാൻ വരാത്തവർക്ക് ഒന്ന് ഈ പള്ളി, ഇല്ലെങ്കിൽ രാമചന്ദ്ര ടെക്സ്റ്റൈൽസ്, ഇത് രണ്ടിന്റെയും അടുത്തായിട്ടാണ് നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം.